പതിമൂന്ന് രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച്
ഉം.
ഒരു ട്രെയിനിൽ കയറി അഹമ്മദാബാദിലേക്ക് നമ്മൾ യാത്ര ചെയ്യുകയാണ്. അപ്പം ഡ്രൈവിംഗ് അനുഭവത്തിലെ അനേകം ദുരിത അനുഭവങ്ങളുണ്ട് റൂട്ടിൽ.
അതെ.
ഏ ആദ്യം ഞാൻ സിംഗിൾ ഓപ്പറേറ്റിംഗ് വണ്ടിയിലായിരുന്നു, അതായത് സിമെൻറ്റ് ട്രാൻസിസ്റ്റിംഗ് വണ്ടിയിലായിരുന്നു.
ഉം. ഉം.
അതിൽ കേരള തമിഴ്നാട് ഓട്ടമായിരുന്നു.
ഉം.
അതിലെനിക്ക് ഒത്തിരി തിക്താനുഭവങ്ങളുണ്ടായിരുന്നു, ആ ഉണ്ടായിട്ടുണ്ട്. തിക്താനുഭവം റൂട്ടിൽ നിന്ന് ഈ തമിഴ്നാട്ടിൽ വരുമ്പോൾ തമിഴന്മാർക്ക് മലയാളികളെ കാണുമ്പോൾ ഭയങ്കര വിഷയമുണ്ടായിരുന്നു.
ഉം.
പിന്നെ സിമെൻറ്റ് കയറ്റാൻ നമുക്ക് സീനിയോറിറ്റി കിട്ടത്തില്ല, മലയാളികൾക്ക് കുറവാണ്, തമിഴന്മാർക്കായിരുന്നു കൂടുതൽ.
ഉം.
ഈ തമിഴന്മാർ എന്ത് പറയുന്നത്, അവർക്ക് എന്തുവാ ഒരു മണ്ണിൻ്റെ മക്കൾ വാദമൊക്കെ വിഷയങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഒത്തിരി ദുരനുഭവങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. പിന്നെ ശേഷം അടുത്തത് ബോംബെ പൂന ഓട്ടങ്ങളായിരുന്നു. ഒരു പൂന വണ്ടിയിലായിരുന്നു കുറേ കാലം, പെട്ടിപ്പലയുടെ ഓട്ടം, ആറ് വീൽ വണ്ടിയിൽ. അതിലത്രയും വിഷയമില്ലായിരുന്നു കേട്ടോ, വലിയ വിഷയങ്ങളൊന്നും ഇല്ലായിരുന്നു. ആ പൂന വണ്ടിയിൽ വലിയ വിഷയങ്ങൾ അങ്ങനെ എനിക്കില്ലായിരുന്നു. പിന്നെ അതൊരു സിംഗിൾ ഓപ്പറേറ്റിംഗ് ഓണറിൻ്റെ വണ്ടിയായിരുന്നു, ഒരു മൂന്ന് വണ്ടിയുള്ളായിരുന്നു. അത് ഞാൻ ഓണറുമായിട്ടാണ് ഓടിയത് കൂടുതൽ. പിന്നെ പുള്ളിയുടെ കൂടെ ആയതുകൊണ്ട് എനിക്ക് ഒത്തിരി വിഷയങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല. ഞാൻ ലോഡ് കയറ്റാൻ പോകുന്നു, ലോഡ് ഇറക്കാൻ പോകുന്നു, കറക്റ്റ്. ഞങ്ങൾ തമ്മിൽ വലിയ വിഷയങ്ങളും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. പിന്നെ അതിന് ശേഷം ആ അദ്ദേഹം ആ വണ്ടി കൊടുത്തതിന് ശേഷം ഞാൻ പിന്നെ പല പല ലോറി ഫീൽഡിലേക്ക് കടന്നു, ഡബിൾ ഡ്രൈവിംഗ് ഫീൽഡിലേക്ക് ഫീൽഡിൽ കടന്നു. ഇത് പതിനാല് വീല് പതിനാറ് വീല് അങ്ങനത്തെ മോഡൽ വണ്ടികളായിരുന്നു. അതിൽ വന്നു കഴിഞ്ഞാൽ മുഴുവൻ തിക്താനുഭവങ്ങളാണ്.
അതെ അതെ അതെ.
തിക്താനുഭവങ്ങളെന്ന് പറഞ്ഞാൽ എനിക്ക് സംഭവിച്ചത്, അതായത് ഈ ഡബിൾ ഡ്രൈവിംഗ് ഫീൽഡിൽ ഒരാൾ ഈ മെയിൻ ഡ്രൈവർ സെക്കൻഡ് ഡ്രൈവർ എന്ന് പറ ഉദ്ദേശിക്കുന്ന ആ ആ അതെ അതെ അതെ
ആ ചില ആൾക്കാരുടെ മനോഭാവം എന്ന് വെച്ചാൽ കണക്ക് അങ്ങോട്ട് പിടി പിടിക്കുമ്പോഴത്തേക്ക് അവരെന്തോ ഏഹ്, ലോകത്തിലെ എന്തോ വലിയൊരു സംഭവമാണ് എന്നവർ സ്വന്തമായിട്ടങ്ങ് നടിക്കുക.
ഓണർമാരെ കുറിച്ച് ഞാൻ ഒരിക്കലും കുറ്റം പറയത്തില്ല കേട്ടോ.
അതെ അതെ.
എന്നാന്നറിയോ, അവർ ഈ മെയിൻ ഡ്രൈവർ ഉദ്ദേശിക്കുന്നത് കണക്ക് പിടിക്കുന്ന ഒരാളാണ്, വഴികളൊക്കെ അറിയാം, വണ്ടിയുടെ കാര്യങ്ങൾ ഏൽപ്പിച്ചു എന്ന അർത്ഥത്തിൽ അവർ നല്ല ശതമാനത്തിലാണ് പറയുന്നത്.
ആ, അതെ അതെ.
പക്ഷേ ഇത് കിട്ടിക്കഴിയുമ്പം ചില ഡ്രൈവർമാർ കുരങ്ങൻ്റെ ഈ പൂ ആ ചില ആൾക്കാർ കുരങ്ങൻ്റെ ഈ പൂമാല കിട്ടിയ പോലാണ്.
മൊത്തത്തിലല്ല മൊത്തത്തിലല്ല, ചിലര് ചിലര് ചില ആൾക്കാര്. ആ, അതെ.
എനിക്ക് ഞാനാണ്, ഞാൻ പറയുന്ന പോലെ നീ കേട്ടോണം, ഞാൻ പറയുന്നിടത്തേ വണ്ടി നിർത്താവുള്ളൂ, വണ്ടി കുലുക്കാതെ ഓടിക്കണം, വണ്ടി എന്തു പറയുന്നത്, വണ്ടി അങ്ങനെ ഓടിക്കണം, അവിടെ നിർത്താൻ പറ്റത്തില്ല, ഇവിടെ നിർത്താൻ പറ്റില്ല, കഞ്ഞി വെക്കണ്ട, നീ കുളിക്കണോ പല്ല് തേക്കണോ, ഇതെല്ലാം അയാൾ അങ്ങ് തീരുമാനിക്കുക.
ആ ആ ആ തീരുമാനിക്കുകയാണ് പുള്ളി.
ആ എല്ലാം പുള്ളിയാ.
എന്തോ വലിയൊരു സംഭവമാണ് എന്നുള്ളൊരു ത- എന്തോന്നാണ് ആ പുള്ളിയുടെ മ- ചില ആൾക്കാരുടെ മനസ്സിലിരിക്കുന്നത്.
ആ അതെ അതെ അതെ. ആ ചില ആളുകൾ അത് അതെ അതെ ചില ആളുകൾ ആ
എന്നാലും ചിന്തിക്കുന്നില്ല, എല്ലാവരും ഒരേ തൊഴിൽ ചെയ്യുന്ന ആൾക്കാരാണ്, നമ്മളും അവരെ കൂട്ട് തന്നെ ഡ്രൈവർമാർ ഡ്രൈവറാണ്, ലൈസൻസ് ഉള്ള ഡ്രൈവറാണ്, വണ്ടി ഓടിക്കാൻ അറിയാവുന്നതാണ്, ഇതൊന്നും ചിന്തിക്കുന്നില്ല.
അതെ അതെ.
അവരെന്തോ വലിയ സംഭവമാണ് എന്നുള്ള രീതിയിലുള്ള പെരുമാറ്റവും കാര്യങ്ങളുമാണ്.
ഇപ്പം നമ്മൾ നമ്മുടെ വാഹനം ഓടുകയല്ല, നമ്മൾ ഓൺ the way നമ്മൾ ട്രെയിനിലാണ് വണ്ടി കേട്ടോ. നമ്മുടെ നമ്മൾ എല്ലാവരും ഓർക്കും നമ്മൾ ട്രെയിനിൽ നിന്നാണ് ചിത്രീകരിക്കുന്നത്. വണ്ടി ഓടി ട്രെയിൻ ഓടിക്കൊണ്ടിരിക്കുന്നു, റോറോയ്ക്കുള്ളിലാണ്.
നമ്മൾ റോറോയില് റോറോയില്
അപ്പം ചില ആളുകൾക്ക് കുഴപ്പമില്ലേ, ചില ആളുകൾ ഇത് അഡ്ജസ്റ്റ് ചെയ്യും, ചിലരിത് അഡ്ജസ്റ്റ് ചെയ്യത്തില്ല.
ഉം. ഉം.
ചിലർ പകുതി വഴിക്ക് ഇറങ്ങിപ്പോവും. ചിലർ അവരുടെ വീട് ചുറ്റുപാട് മറ്റു കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് അവർ ക്ഷമയോടുകൂടി കാത്തിരിക്കും. ചിലരത് മുതലെടുക്കും. അതായത് കൂടുതലും ഞാൻ വെച്ചത് ചില ആൾക്കാർ വണ്ടി ഓടിക്കുന്ന വെച്ചാൽ എപ്പോഴും ഗ്ലാസ് എടുപ്പാണ്.
ഉം.
സൈഡിൽ ഇരുന്ന് അങ്ങനെ ചവിട്ട് ഇങ്ങനെ ചവിട്ട് ആർ പി എം കൂട്ടരുത് കുറയ്ക്കരുത്, ഒരു പ്രാവശ്യം പറഞ്ഞു കൊടുക്കുക.
അതെ, ഓരോരുത്തർ വണ്ടി ഓടിക്കുമ്പം ഓ- ഓരോരുത്തരുടേതായിട്ടുള്ള രീതിയിലാണ്.
ആ
പിന്നെ മൈലേജ് എന്ന് പറഞ്ഞൊരു കാര്യം ആവശ്യമാണ്.
അതായത്
മൈലേജ്.
വണ്ടി എങ്ങനെ ഫസ്റ്റ് ഗിയറിൽ ഒരു ചെറിയ മോഷൻ എടുത്ത് സെക്കൻഡ് കൊടുക്കുക, തേർഡ് കൊടുക്കുക, അത് കഴിഞ്ഞിട്ട് മൂന്നാമത്തെ ഗിയർ കൊടുക്കുക, നാലാമത്തെ കൊടുക്കുക, അഞ്ചാമത്തെ കൊടുക്കുക, ആറാമത്തെ കൊടുക്കുക. ഇതിനൊക്കെ ചെറിയ ചെറിയ ആർ പി എമ്മിലേ വണ്ടി കൊടുക്കാവുള്ളൂ.
അതെ.
അതുപോലെ ടോപ്പ് ഗിയർ കൊടുത്ത ശേഷം ആർ പി എം കൂട്ടിയും കുറച്ചും ഈ പത്ത് ആർ പി എമ്മിനെ കറക്റ്റ് ലെവൽ ചെയ്ത് നമ്മൾ വണ്ടി ഓടിക്കുക എന്നുള്ളതാണ്. അത് ആ ഓടിക്കുന്ന ആളുടെ കഴിവാണ്. ഒരു പ്രാവശ്യം പറഞ്ഞു കൊടുത്താൽ മതി.
കഴിവാണ്. അതെ.
ഏഹ് കണ്ടമാനം അത് പറഞ്ഞു കൊടുക്കുമ്പോൾ അയാൾക്ക് അത് പറഞ്ഞു കൊടുക്കുന്ന ആൾക്ക് ഒരു ഇറിറ്റേഷൻ ആവും, പറയുന്ന ആൾക്കും ഒരു ഇറിറ്റേഷൻ ആവും. പിന്നെ ചില ആളുകളുടെ കുഴപ്പമെന്ന് വെച്ചാൽ മറ്റേ മറ്റേ ആളെ പഴയ ടെക്നോളജി ഉണ്ടല്ലോ, അത് ആയിരത്തി തൊള്ളായിരത്തി അറുപതിലെ ടെക്നോളജി, കിളി ടെക്നോളജി.
അതെ. അതെ, കിളി ടെക്നോളജി.
അതായത് ഈ അവൻ എൻ്റെ കൂട്ടത്തിൽ വന്നെങ്കിലും എനിക്ക് അനുഭവമുണ്ട്. അതായത് എൻ്റെ കൂട്ടത്തിൽ വന്ന് ബോംബെയിലെ വഴികൾ പഠിച്ച ശേഷം ഞാൻ അദ്ദേഹത്തിൻ്റെ കിളിയായിരുന്നു എന്ന് പറഞ്ഞ വ്യക്തികളെ എനിക്കറിയാം.
ആ. ഉം. അതെ അതെ അതെ.
എനിക്കതൊന്നും വിഷയമൊന്നുമല്ല കാര്യം. എന്ന് വെച്ചാൽ അത് അവൻ്റെ മനസ്സിലെ ഏതോ ഏതാ ഏതാണ്ടോ ആഗോള ചിന്തയിലേ ഞാൻ പറയുള്ളൂ.
അതെ അതെ. അതെ.
ഏ ഈ ആഗോള ചിന്ത കയറിയിട്ട് അവൻ എന്തോ വലിയ സിസ്റ്റമായി, എല്ലാം തികഞ്ഞു, ഏ സ്വന്തമായി എന്തോ പുള്ളി എന്തോ ബ്രഹ്മാണ്ട ഒരു സിസ്റ്റമായെന്നുള്ള രീതിയിൽ അയാൾ സംസാരിക്കുക.
അതെ.
ഒന്നും ചിലപ്പോൾ അയാൾക്ക് ഒന്നും കാണത്തില്ല കേട്ടോ. സീറോ, മൊത്തത്തിൽ അയാൾ സീറോ ആയിരിക്കും ചിലപ്പോൾ.
അതെ അതെ. അതെ അതെ.
ഏ പിന്നെ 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 ഒരു ദുരനുഭവം എന്ന് പറഞ്ഞാൽ ഈ വാഹനങ്ങളിൽ മുകളിൽ കയറി കയറി ചുറ്റുന്നതും പടുത അഴിക്കുന്നതും ചില ആൾക്കാർ അങ്ങ് ഭയങ്കര ബഹളമാണ്.
ഉം. ആ ആ ആ. ആ, ഭയങ്കര ബഹളമാണ്.
ആ സമയത്തൊക്കെ ഭയങ്കര ബഹളമാണ്. അതായത് മുകളിൽ മുകളിൽ കയറുന്നത് ഞാൻ എൻ്റെ എൻ്റെ എന്തോ അവസ്ഥ കുറയുമെന്നാണ്.
ആ ആ.
അതായത് ഞാൻ വലിയൊരു വീട്ടിലാളാണ്, ഞാൻ അതിൻ്റെ മുകളിൽ കയറിയ ഞാൻ കിളിയായി പോകും, ഡ്രൈവർ എന്ന ചിന്ത എന്നിൽ നിന്ന് പോകും.
ഉം.
ഏ ഇത് പറയുന്നത് നമ്മുടെ എന്തോ ഈ ഓരോ വ്യവസ്ഥകളുണ്ടല്ലോ, ആ വ്യവസ്ഥയിൽ ഞാൻ വലിയ ഉതിർന്നവനാണ്, നീ വ്യവസ്ഥയിലെ താഴ്ന്നവനാന്നൊക്കെ ചിന്തയൊക്കെ മനോഭാവം ഉള്ളത് കൊണ്ടായിരിക്കാം കേട്ടോ.
ഉം.
അതിലൊന്നും കഥയില്ല. അപ്പം നാട്ടിൽ നിന്ന് ഒരാൾ മുകളിൽ കയറിയാൽ അടുത്ത സൈറ്റിൽ ചെല്ലുമ്പോൾ അടുത്തയാളെ മുകളിൽ കയറി കയറി ചുറ്റുക.
അതെ.
രണ്ടുപേരും ഈക്വലാണ്. ഈക്വൽ പാറ്റയാകുമ്പോൾ ഈക്വൽ കാര്യങ്ങൾ ചെയ്യുക.
അതെ.
ഏ അതുപോലെ കഞ്ഞി വെച്ച് കഴിഞ്ഞാൽ ഒരാൾ പാത്രം കഴുകുമ്പോൾ മറ്റേ ആൾ അതിൻ്റെ ബാക്കി കാര്യങ്ങൾ ചെയ്യുക.
അതെ.
ഒരാളൊന്ന് എടുത്തു വെച്ചാൽ മറ്റേ ആൾ അതിൻ്റെ ബാക്കിയായിട്ടുള്ള ത്രൂ ആയിട്ടുള്ള കാര്യങ്ങൾ എടുത്ത് ചെയ്താൽ കാര്യങ്ങൾ കൃത്യമായിട്ട് പോകും.
ഉം. അതെ അതെ.
അതായത് പിന്നെ എന്തോ അതിനെ ഒരു ഒരു വ്യക്തമായ ഒരു അഡ്ജസ്റ്റ്മെൻറ്റിൽ കൂടുതൽ പോയാൽ മാത്രമേ ഇതിനകത്ത് വിജയം കണ്ടെത്തുള്ളൂ. ചില ഡ്രൈവർമാരോട് എനിക്കറിയാവുന്ന ചില ഡ്രൈവർമാരുടെ കൂട്ടത്തിൽ ഓരോ ട്രിപ്പിൽ ഓരോ ആൾക്കാരാണ്, എനിക്കറിയാം.
അതെ അതെ. അതെ.
എനിക്കറിയാവുന്ന ഓരോ ഡ്രൈവർമാരുണ്ട്. ചില ഡ്രൈവർമാരുടെ കൂട്ടത്തിൽ അത് ഈ കേരളത്തിലെ പല ജില്ലകളിലെ എൻ ബി വണ്ടികൾ എനിക്കറിയാം. അതിൽ ചില ഡ്രൈവർമാരുടെ കൂട്ടത്തിൽ വരുമ്പോൾ ഓരോ ട്രിപ്പിനും ഓരോ ആൾക്കാരായിരിക്കും.
അതെ.
അവരെന്നിട്ട് ഈ അടുത്ത് ചെല്ലുമ്പം ഈ തൊണ്ണൂറ് ശതമാനം നമ്മൾ വിശേഷം ചോദിക്കാൻ ചെല്ലുമ്പോൾ ഉണ്ടല്ലോ, ഈ നമ്മളെ അറിയാവുന്ന ഡ്രൈവർ പറഞ്ഞാന്നറിയോ, കൂട്ടത്തിൽ ഒന്നും കൊള്ളത്തില്ല, അവൻ്റെ കുറ്റം പറയും. അപ്പം ഞാൻ ഞാൻ അന്നേരം ചോദിച്ചു,
ആ, അവൻ്റെ കുറ്റം പറയും. ആ, മറ്റവനെ അല്ല, ഈ എന്താ ഈ കണക്ക് പിടിക്കുന്ന ആള് ചവിട്ടി പിടിച്ച് വണ്ടി ഓടിക്കുകയും ചെയ്യും.
ആ ആ ഹാ ഹാ
നമ്മൾ കഷ്ടപ്പെട്ടിട്ട് കൂ- കൂടെ പോകുന്ന നമ്മൾ അന്ന് കഷ്ടപ്പെട്ടിട്ട് നമ്മൾ മൈലേജും കാര്യങ്ങളും എടുത്ത് ഓടിക്കും.
ആ
അയാളുടെ ഓടിയിരുന്ന മൊത്തം പൊട്ടിച്ചു കളയും.
ആ
എന്നിട്ട് ഈ മുതലാളിമാർ എടുക്കുക ചെന്ന് പറയുന്നതോ എന്തുവാ, നമ്മുടെ ഓടിയതിൻ്റെ കുഴപ്പം കൊണ്ടാണ് വണ്ടിക്ക് മൈലേജ് കിട്ടാത്തത് എന്ന് പറയും.
അതെ അതെ അതെ.
അപ്പോൾ മുതലാളിമാരങ്ങ് വിശ്വസിക്കും.
അപ്പം ഞാൻ ബൈ സിമെൻറ്റ് വണ്ടി ഓടിച്ചാ, അത് പതിനാല് വീല് ലേറ്റസ്റ്റ് മോഡൽ പതിനാല് വീല് ഓടിച്ച ശേഷമാണ് ഞാൻ ഈ ട്രാൻസിസ്റ്റ് ഫീൽഡിലേക്ക് കടക്കുന്നത്.
അതെ. അതെ.
അപ്പം ബൈ ബൈക്ക് അറിയാമല്ലോ, സിമെൻറ്റ് ഫാക്ടറികളിൽ നിന്ന് സിമെൻറ്റ് കേക്കി സൈറ്റുകളിൽ കൃത്യമായ മൈലേജ് കൊടുത്തിരിക്കും, നമുക്ക് ബാറ്റ കിട്ടത്തില്ല.
ആ, ബാറ്റ കിട്ടത്തില്ല.
ഏ അവരോരോ ആ ബാറ്റ കട്ട് ചെയ്യും.
അതെ അതെ അതെ. നമ്മുടെ ശമ്പളത്തിനകത്തു നിന്ന് പൈസ കട്ട് ചെയ്യും.
ഓരോ നമുക്ക് ഇപ്പം നമ്മൾ തിരുനെൽവേലി എന്നല്ലേ നമ്മൾ തമിഴ്നാട് പെന്നടം സിമെൻറ്റ് ഫാക്ടറിയിൽ നിന്ന് സിമെൻറ്റ് കയറ്റി കറക്റ്റ് നമ്മൾ പാലക്കാട്, കോഴിക്കോട്, തൃശ്ശൂർ, പുനലൂര്, കോട്ടയം, ആലപ്പുഴയൊക്കെ ഇറക്കിക്കഴിഞ്ഞാൽ അവർ കറക്റ്റ് ഡീസലാ വഴി അളന്നാ ഡീസൽ ചോദിക്കുന്നത്.
കട്ട് ചെയ്യും. അതെ. അതെ. ഉം. അതെ അതെ. നോട്ടിലടിച്ച് ഓടേണ്ട അവസ്ഥയാണ് പല സിമെന്റ് വണ്ടിക്കകത്തിലും.
ആ അവർക്കത് വിഷയമല്ല. കാര്യം വെച്ചാൽ അവർക്ക് കാലി വണ്ടിക്ക് ഇത്ര മൈലേജും ലോഡിന് ഇത്ര മൈലേജും അവർ ടാർഗറ്റ് പറയുന്നുണ്ട്.
കാര്യം മരം വണ്ടി ഒരു വണ്ടി നോട്ടിലടിക്കുമ്പോഴത്തേക്ക് ഒരു വണ്ടി നോട്ടിലടിക്കുമ്പോഴത്തേക്ക് ഇഞ്ചിനുമായിട്ടുള്ള ബന്ധം പോവുകയാണ് വണ്ടിയുടെ, അല്ലേ?
ആ ആ അതെ അതെ. ആ അത് നമ്മുടെ അവിടുത്തെ ഓരോ അവിടുത്തെ ഓരോ സാഹചര്യങ്ങളിൽ കൂടി ആ മൈലേജ് കൗണ്ടിങ്.
അപകടമാണ് അങ്ങനെ. ആ, അതാ സത്യം പറഞ്ഞാൽ അങ്ങനെയൊക്കെയുള്ള കാ- എന്താ, ഒരു ലോഡ് കയറ്റി ഇറക്കാനെന്ന് വെച്ചാൽ ദിവസങ്ങൾ മൂന്നും നാലും ദിവസം എടുക്കും. സിമെന്റ് ഒരു ലോഡ് കമ്പനി പോയി തുച്ഛമായിട്ടുള്ള ഒരു ശമ്പളം മാത്രമേ കിട്ടത്തുള്ളൂ, അല്ലേ?
അതെ ആ
അപ്പോഴത്തേക്ക് ഈ മൈലേജിൻ്റെ പ്രശ്നം നമ്മുടെ ശമ്പളത്തിൽ നിന്ന്, ഡ്രൈവർമാരുടെ ശമ്പളത്തിൽ നിന്ന് പിടിക്കും. ഏ ഈ മൈലേജ് കൊടുത്തില്ലെങ്കിൽ പൈസ പിടിക്കും. ആരെന്തോന്ന് വെച്ചിട്ട് ജീവൻ പണയം വെച്ചാണ് പലരും ന്യൂട്രലടിക്കുന്നത്.
ആ ഞാൻ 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 ബൈ ഞാൻ അങ്ങനെ നോട്ടർ അടിക്കാറില്ല by.
ആര് ആ കാര്യം മനസ്സില്ലാ മനസ്സോടാണ് പലരും ചെയ്യുന്നത്, അല്ലേ? ഉം.
Correct R P M നോക്കി കൃത്യമായ രീതിയിൽ വണ്ടി ഓടിച്ചുകൊണ്ട് പോവുക.
അതെ അതെ അതെ.
കഴിവതും നോട്ടർ അടിക്കത്തില്ല.
നോട്ടിലടിക്കരുത്. നോട്ടടിക്കുന്നതെന്ന് വെച്ചാൽ ഏറ്റവും അപകടമാണ്.
നോട്ടർ അടിക്കുന്നത് അൺസേഫ്റ്റി ആയിട്ടുള്ളൊരു കാര്യമാണ്.
ഉം, എഞ്ചിനുമായിട്ടുള്ള ബന്ധം പോവാണ്.
അപ്പം ഞാൻ ആ ഒരു ഈ കുറ്റം പറയുന്ന ഡ്രൈവറോട് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും പറയാനുണ്ടോ?
ഉം. അതെ. ആ.
നമുക്ക് വല്ല വിശേഷം ഉണ്ടെങ്കിൽ പറയാം, നിങ്ങൾ എന്തിനാ മറ്റൊരാളുടെ കുറ്റം പറയുന്നത്, എനിക്ക് അയാളെ അറിയത്തില്ല.
അതെ. അറിയത്തില്ല.
ഏ അങ്ങനെ ഒരു സാഹചര്യം.
ഉം. ഉം.
പിന്നെ നമ്മൾ എന്തെങ്കിലും പ്രവൃത്തികൾ ലൈനിൽ കണ്ടു കഴിഞ്ഞാൽ ഈ കുറ്റം മറ്റൊരാളോട് പറയുക, ഇതൊരു ഡ്രൈവർമാരുടെ ഓരോ വീക്ക്നെസ്സുകളാണ്.
അതെ. അതെ.
ഇതിനെല്ലാം പ്രതിബന്ധം ചെയ്ത് തരണം ചെയ്ത് നമ്മളിങ്ങനെ മുന്നോട്ട് പോവുക ഭായി.
അതെ.